Hello, welcome back to my channel. So അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് അങ്ങനെ ചുമ്മാ ഇരുന്നപ്പോഴത്തേക്കും എൻ്റെ ഹെയർ ഒന്ന് കളർ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ ഞാൻ സാധാരണ സലൂൺസിൽ പോയിട്ടാണ് ഹെയർ കളർ ചെയ്യുക. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ വട്ടം ചെയ്യണം എന്നുണ്ട്. സോ അപ്പോൾ എന്തുകൊണ്ട് വീട്ടിൽ ചെയ്തുകൂടാ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു സംഭവം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ഇത് ഗാർണിയറിൻ്റെ colour natural cream rich hair കളറാണ്. സോ അപ്പോൾ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, നമ്മൾ കൂടുതലും ഹെയർ കളർ യൂസ് ചെയ്യുമ്പം അമോണിയയാണ് കൂടുതൽ അതിൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ളത്. സോ അപ്പം അത് നമ്മുടെ ഹെയറിന് ഭയങ്കരമായിട്ട് ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അതിപ്പോൾ ഹെയർ കളർ ചെയ്താൽ ഡാമേജ് ഉറപ്പായിട്ടും ഹെയറിനുണ്ടാവും. അപ്പോൾ ഇതെന്ന് പറയുമ്പം നോൺ അമോണിയയാണ്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത്ര ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ഇതിൻ്റെ വേറൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇത് 10 വീക്സോളം എന്താ ലോങ് ലാസ്റ്റ് ചെയ്യും എന്നാണ് അവർ പറയുന്നത്. എനിക്കറിയില്ല, ഞാൻ ചെയ്തിട്ട് 10 വീക്സ് കഴിഞ്ഞിട്ട് എന്താണ് അതിൻ്റെ ഇതെന്ന് പറയും. ഞാൻ പിന്നെ എടുത്തിട്ടുള്ള ഷെയ്ഡ് വന്നിട്ട് ഒരു 616 ഇൻറ്റൻസ് റെഡ്. ഞാൻ കുറച്ച് നേരത്തെ കളർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ടൈം ഞാൻ ഒരു ടൈം ബർഗണ്ടി, ഒരു ടൈം ഒരു മാറ്റ് റെഡും ആണ് ചെയ്തത്. സോ അപ്പോൾ ഇപ്പോഴും ഞാൻ എടുത്തിട്ടുള്ള ഇൻറ്റൻസ് റെഡ് എന്നുള്ള ഷെയ്ഡാണ്. പിന്നെ ഇതിൽ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഹെയർ നന്നായിട്ട് നറിഷ് ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കറിയില്ല, എന്തായാലും ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളും അവർ ഓൾറെഡി ഇതിൽ കൊടുത്തിട്ടുണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് നമുക്ക് നോക്കി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനുള്ളിൽ എന്താ സംഭവം ഉള്ളതെന്ന് നമുക്ക് നോക്കാം.
ഞാൻ ഈ ഒരു ഹെയർ കളർ പാക്ക് മേടിച്ചത് ആമസോൺ ത്രൂ ആണ്. ഒരു 300-നകത്തേ വരുന്നുള്ളൂ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇതിനുള്ളിലുള്ളത് ഒരു കളറൻറ്റും അതുപോലെ തന്നെ ഒരു ഡെവലപ്പറും. ഈ രണ്ട് ഇതാണ് നമുക്ക് മിക്സ് ചെയ്യേണ്ടത്. ഒരു കളറൻറ്റും ഒരു ഡെവലപ്പറും. ഇത് 1:1 റേഷ്യോയിലാണ് മിക്സ് ചെയ്യേണ്ടത്. അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നുള്ളത് 2 പാക്കറ്റ് കണ്ടീഷണറാണ്. പോസ്റ്റ് കളർ, നമ്മൾ ഹെയർ കളർ ചെയ്തതിന് ശേഷം ഒരു കണ്ടീഷണർ യൂസ് ചെയ്യണം. അപ്പോഴേ നമുക്ക് ക്ലിയറായിട്ട് ആ ഒരു സ്റ്റെപ്പ് ഫിനിഷ് ആവുള്ളൂ. പിന്നുള്ളത് 2 ഗ്ലൗസ് കൂടെ അവർ തന്നിട്ടുണ്ട്.
പിന്നെ ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ട കുറച്ച് സാധനങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ഗ്ലാസ് ബൗൾ വേണം. പിന്നെ ഇതുപോലൊരു ബ്രഷ് വെച്ച് ചെയ്യാൻ പറ്റും. ഉപയോഗിച്ചവരൊക്കെ പറയുന്നത് പോലെ ബ്രഷ് വെച്ച് ചെയ്യാൻ പറ്റില്ല, നമ്മൾ ആദ്യം ഇങ്ങനെ ജസ്റ്റ് ചെയ്തിട്ട് പിന്നെ കൈ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പിന്നുള്ളത് അവർ തന്നിട്ടുള്ള എന്താ ഇത് ഡെവലപ്പർ, പിന്നെ അതുപോലെ തന്നെ ഇതെന്താ കളറും ഡെവലപ്പർ. ഇത് രണ്ടും കൂടെ 1:1 റേഷ്യോയിൽ ആഡ് ചെയ്യണം അതിലേക്ക്. അപ്പോൾ നമുക്ക് ആഡ് ചെയ്യാം. നമ്മൾ ഹെയർ കളർ ചെയ്യുന്നതിന് മുന്നേ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ജസ്റ്റ് സ്കിന്നിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇട്ട് കൊടുക്കണം. കാരണം ആ കളർ ചിലപ്പോൾ സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട്. സോ അപ്പം ഞാനിപ്പോൾ എടുത്തിട്ടുള്ള പോൺസിൻ്റെ ഇത് തന്നെയാണ്. സോ അപ്പം അല്ലെങ്കിൽ നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ട് സ്പ്രെഡ് ആവും എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല എന്താവും എന്നുള്ളത്, എന്തായാലും ചെയ്ത് നോക്കാം.
ഞാൻ പിന്നെ മിഡിൽ പാർട്ട് ടു എൻഡ് വരെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഫുൾ ഹെയർ കളർ ചെയ്തു. അതിനുശേഷം ഞാൻ 30 മിനിറ്റ്സ് വെച്ചിട്ട് ഞാൻ വാഷ് ഔട്ട് ചെയ്തു കണ്ടീഷണർ യൂസ് ചെയ്തിട്ട്. This is the final result. Outdoor വരുമ്പോഴത്തേക്കും ഈ ഒരു കളറാണ് കിട്ടുന്നത്. ഞാൻ പിന്നെ 30 മിനിറ്റ്സ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഈ ഒരു കളർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കുറച്ചുകൂടെ നേരം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ കളർ കിട്ടും. പിന്നെ ഔട്ട്ഡോറും ഇൻഡോറും ഫോട്ടോ ഞാൻ ഇട്ടിട്ടുണ്ട്. This is the final result. So link വേണം എന്നുള്ളൊരു കമൻറ്റ് ഇട്ടോളൂ.